തന്നിലെ പൂവോരേ, പുണ്യമദീന പൂങ്കാവേ, പൂവനി തന്നിലെ പൂവോരേ, അണിയറ തന്നിലുറങ്ങും നബിയോരേ.
പൂവനി തന്നിലെ പൂവോരേ, പുണ്യമദീന പൂങ്കാവേ, പൂവനി തന്നിലെ പൂവോരേ, മുല്ലപ്പൂവിൻ നിറുമണമായോരേ.
താജുരംബിയ താര ഹബീബിയ, താജുരംബിയ താര ഹബീബിയ.
തേനിൻ താരമായി ഗാനം തന്നതാ, തേനിൻ താരമായി ഗാനം തന്നതാ. തൗഹീദേകിയേ ത്വഹാലങ്കിയേ, തൗഹീദേകിയേ ത്വഹാലങ്കിയേ.
സത്യത്തിൻ കൊടി മണ്ണിലുയർത്തി പുണ്യ റസൂലുള്ള,
സത്യത്തിൻ കൊടി മണ്ണിലുയർത്തി പുണ്യ റസൂലുള്ള.
സന്മാർഗത്തിരുപാത നയിച്ചൊരു തിങ്കൾ നിലാമുല്ല,
സന്മാർഗത്തിരുപാത നയിച്ചൊരു തിങ്കൾ നിലാമുല്ല.
താജുരംബിയ താര ഹബീബിയ,
താജുരംബിയ താര ഹബീബിയ.
പുണ്യമദീന പൂങ്കാവേ, പൂവനി തന്നിലെ പൂവോരേ,
പുണ്യമദീന പൂങ്കാവേ, പൂവനി തന്നിലെ പൂവോരേ,
മണിയറ തന്നിലുറങ്ങും നബിയോരേ.
മുല്ലപ്പൂവിൻ നിറുമണമായോരേ.
താജുരംബിയ താര ഹബീബിയ, താജുരംബിയ താര ഹബീബിയ.
തേനിൻ താരമായി ഗാനം തന്നതാ, തേനിൻ താരമായി ഗാനം തന്നതാ. തൗഹീദേകിയേ ത്വഹാലങ്കിയേ, തൗഹീദേകിയേ ത്വഹാലങ്കിയേ.
സത്യത്തിൻ കൊടി മണ്ണിലുയർത്തി പുണ്യ റസൂലുള്ള,
സത്യത്തിൻ കൊടി മണ്ണിലുയർത്തി പുണ്യ റസൂലുള്ള.
സന്മാർഗത്തിരുപാത നയിച്ചൊരു തിങ്കൾ നിലാമുല്ല,
സന്മാർഗത്തിരുപാത നയിച്ചൊരു തിങ്കൾ നിലാമുല്ല.
താജുരംബിയ താര ഹബീബിയ,
താജുരംബിയ താര ഹബീബിയ.
മണലാരണ്യം ഭൂതലത്തിൽ സ്നേഹമൊഴുക്കിയ നിർജ്ജരിയെ,
അജ്ഞത ഊറിയ ഊശര മാനസമറിയു വസന്തം തീർത്തവരെ,
നൂറേറിവായി കനിയോ
കിനാവിനലകളി ദുരിതം നീക്കിയ കനിവിൻ പൂമലരേ.
നാദം കേട്ടേ ഹിറായിൽ ജ്ഞാനം വന്നേ,
ഉറവ പിറന്നേ ഖുർആൻ ഖ്യാതി പടർന്നേ. നാദം കേട്ടേ ഹിറായിൽ ജ്ഞാനം വന്നേ, ഉറവ പിറന്നേ ഖുർആൻ ഖ്യാതി പടർന്നേ.
ഇലച്ചാത്തുകൾ തെളിച്ചിടുന്നു തരുണ റസൂലിൻ കരുണ കടാക്ഷം, മാൻപേടകൾ മോക്ഷമതാലെ ചിരിച്ചിടുന്നു മേടതിലായി. കരുണയെ തേറ്റി കനിവതുകൊണ്ട് ചരങ്ങളാകെ പുളകിതരായി.
ദിഗന്ധമാകെ ഒളിവിൻ നിറവിൽ പ്രഭ പരന്നു പകലിരവതിലായി. മഞ്ചരി പോലും നാണിക്കും ഇത് അഞ്ചിത മൊഞ്ചാം തിരുത്വാഹ, മഞ്ചരി പോലും നാണിക്കും ഇത് അഞ്ചിത മൊഞ്ചാം തിരുത്വാഹ.
മണലാരണ്യം ഭൂതലത്തിൽ സ്നേഹമൊഴുക്കിയ നിർജ്ജരിയെ,
അജ്ഞത ഊറിയ ഊശര മാനസമറിയു വസന്തം തീർത്തവരെ,
നൂറേറിവായി അറിവായി കനിയോ.
കിനാവിനലകളി ദുരിതം നീക്കിയ കനിവിൻ പൂമലരേ.
നാദം കേട്ടേ ഹിറായിൽ ജ്ഞാനം വന്നേ,
ഉറവ പിറന്നേ ഖുർആൻ ഖ്യാതി പടർന്നേ. നാദം കേട്ടേ ഹിറായിൽ ജ്ഞാനം വന്നേ, ഉറവ പിറന്നേ ഖുർആൻ ഖ്യാതി പടർന്നേ.
ഇലച്ചാർത്തുകൾ തെളിച്ചിടുന്നു തരുണ റസൂലിൻ കരുണകടാക്ഷം. മാൻപേടകൾ മോക്ഷമതാലെ ചിരിച്ചിടുന്നു മേടതിലായി. കരുണയെ തേറ്റി കനിവത് കൊണ്ട് ചരങ്ങളാകെ പുളകിതരായി.
ദിഗന്ധമാകെ ഒളിവിൻ നിറവിൽ പ്രഭ പരന്നു പകലിരവതിലായി. മഞ്ചരി പോലും നാണിക്കും ഇത് അഞ്ചിത മൊഞ്ചാം തിരുത്വാഹ. മഞ്ചരി പോലും നാണിക്കും ഇത് അഞ്ചിത മൊഞ്ചാം തിരുത്വാഹ.
തലമിൽ തഴുകിടും തിരുപ്രഭയാൽ
സായുജ സന്തോഷ സൗഹാർദ്ദമായി
സാരം പുണർന്നിടലായി,
സമ്പൂർണ്ണ സംശുദ്ധ തോപ്പിലായി റാഹത്ത് പൂത്തിടലായി. ഒരു നാളെ
മക്കം കൂടലായി തിരുത്തങ്ങൾ മൗത്തിന്നറിലായി ഒരു പറ്റ സ്വഹബ ചരയായി വിദായിന്റെ വചനം പകലായി. ഹാലെങ്ങും ഇരുൾ പാകിടലായി ഹാഷിം റസൂൽ വിട ചൊല്ലും വേളയായി.
ഹാലെങ്ങും ഇരുൾ പാകിടലായി ഹാഷിം റസൂൽ വിട ചൊല്ലും വേളയായി.
ത്യാഗത്തിൻ ചിത്രം നബിദീനേകി
സമയമിൽ ചൂടി സാക്ഷ്യം ചൊല്ലി ദീനേ കാമില.
താവഴി മുന്തു ഖുലാഫാക്കൾക്ക് പിന്നിൽ നിന്നിടൂ.
ദീനി പദം ഫുർഖാനിൽ നോക്കു വഴിയൻ ബാക്കിലാ.
അരുളാ
സഭ ചുറ്റുകളോർ കൊല്ലും
സുഹബത്തിൽ കഴിയൂ നിത്യം.
സദാ നിത ഹുദ സമതിൽ മനം ചേർത്തിടൂ. സദാ നിത ഹുദ സമതിൽ മനം ചേർത്തിടൂ.
തലമിൽ തഴുകിടും തിരുപ്രഭയാൽ
സായുജ സന്തോഷ സൗഹാർദ്ദമായി സാരം പുണർന്നിടലായി സമ്പൂർണ്ണ സംശുദ്ധ തോപ്പിലായി റാഹത്ത് പൂത്തിടലായി. ഒരു നാളെ
മക്കം കൂടലായി തിരുത്തങ്ങൾ മൗത്തിന്നറിലായി ഒരു പറ്റ സ്വഹബ ചരയായി വിദായിന്റെ വചനം പകലായി. ഹാലെങ്ങും ഇരുൾ പാകിടലായി ഹാഷിം റസൂൽ വിട ചൊല്ലും വേളയായി.
ഹാലെങ്ങും ഇരുൾ പാകിടലായി ഹാഷിം റസൂൽ വിട ചൊല്ലും വേളയായി.
ത്യാഗത്തിൻ ചിത്രം നബിദീനേകി
സമയമിൽ ചൂടി സാക്ഷ്യം ചൊല്ലി ദീനേ കാമില.
താവഴി മുന്തു ഖുലാഫാക്കൾക്ക് പിന്നിൽ നിന്നിടൂ.
ദീനി പദം ഫുർഖാനിൽ നോക്കു വഴിയൻ ബാക്കിലാ.
അരുളാ
സഭ ചുറ്റുകവറോർ കൊല്ലും
സുഹബത്തിൽ കഴിയൂ നിത്യം
സദാ നിത ഹുദ സമതിൽ വലം ചേർത്തിടൂ. സദാ നിത ഹുദ സമതിൽ വലം ചേർത്തിടൂ.
സ്നേഹപ്പൂമ്പുലരി ഇവിടെ പുലരേണം, സൗഹാർദ്ദത്തിൻ ഗീതമൊന്നായി പാടേണം.
സത്യറസൂലിൻ തൂമൊഴികൾ കേൾക്കണം, സച്ചരിതല്ല പേരു നമ്മൾ നേടേണം.
ജാതി വർഗ വിവേചനം അതിനെന്ത് വിലയിവിടെ, ജാജ്വലം ഇസ്ലാമിൻ സന്ദേശം അതാണിവിടെ.
ചേരിയേതാണേലും ചോരക്കേക നിറമല്ലേ, ചേരണം നാം ഒറ്റ മാതാ പെറ്റ പോലല്ലേ.
കനിയണ നമ്മൾ കവരണ കൈകൾ
അലിവിൻ മധു പകരാൻ, അഴകിൻ സ്തുതി പാടാൻ, അലിവിൻ അമൃതം മശകിൽ പകരാൻ, അലിവിൻ അമൃതം മശകിൽ പകരുക നാം, ചൊരിയുക നാം, കനിയുക നാം.
സ്നേഹപ്പൂമ്പുലരി ഇവിടെ പുലരേണം, സൗഹാർദ്ദത്തിൻ ഗീതമൊന്നായി പാടേണം.
സത്യറസൂലിൻ തൂമൊഴികൾ കേൾക്കണം, സച്ചരിതല്ല പേരു നമ്മൾ നേടേണം.
ജാതി വർഗ വിവേചനം അതിനെന്ത് വിലയിവിടെ, ജാജ്വലം ഇസ്ലാമിൻ സന്ദേശം അതാണിവിടെ.
ചേരിയേതാണേലും ചോരക്കേക നിറമല്ലേ, ചേരണം നാം ഒറ്റ മാതാ പെറ്റ പോലല്ലേ.
കനിയണ നമ്മൾ കവരണ കൈകൾ
അലിവിൻ മധു പകരാൻ, അഴകിൻ സ്തുതി പാടാൻ, അലിവിൻ അമൃതം മശകിൽ പകരാൻ, അലിവിൻ അമൃതം മശകിൽ പകരുക നാം, ചൊരിയുക നാം, കനിയുക നാം.
കാനനത്തിൽ കാറ്റ് വീശും കാലമായോ, കാലഘട്ടം നാശമൂട്ടും കോലമായോ, കാത്തിരുന്ന ഭാഗ്യമെങ്ങോ ചോർന്നു പോയോ, കൂട്ടുകൂടാൻ ദോഷിയെങ്ങോ ചേർന്നു പോയോ.
കനിവേകുവാൻ തുടരാമിനി,
കരളേകുവാൻ വരുമോ ഇനി.
നിലാവിൻ പൂങ്കുളിരാകാം, നിദാനം പൂന്തണലാകാം, നിലാവിൻ പൂങ്കുളിരാകാം, നിദാനം പൂന്തണലാകാം.
റസൂലെ മാതൃകയാക്കൂനാ, റഖീബിൻ ഏട് തുറക്കൂനാ.
റസൂലെ മാതൃകയാക്കൂനാ, റഖീബിൻ ഏട് തുറക്കൂനാ.
മതിലുകളകലണ വഴിതെളിയാൻ,
ഓ ഓ ഓ
ഓ മതവിധി തുടരണ കഥമൊഴിയാൻ,
ഓ ഓ ഓ ഓ
മതിലുകളകലണ വഴിതെളിയാൻ മതവിധി തുടരണ കഥമൊഴിയാൻ. ഈ ലോകം ഒന്നും താനേ തെന്നാറില്ല എന്നാണ്. ഈമാനിൽ ഉന്നം വേണം എന്നാലെല്ലാം ഇന്നാണ്. ഉണരുക നാം, ഉണരുക നാം, അതവിൽ നാം അഴകിട് നാം. മുന്നിൽ കാണും ജന്നാത്തിന്റെ ചിഹ്നം തേടാനൊന്നായി നമ്മൾ വന്നാലെന്നും സുന്നത്തെ ഗാന.
അറിയുക നാം അഭിനബി തിരയണ അടിമകൾ അനവധി അകമൊരു സുഖവിധി കനിയണ ചെറുപതി എന്നാൾ വരാൻ. അഭിനബി തിരയണ അടിമകൾ അനവധി അകമൊരു സുഖവിധി കനിയണ ചെറുപതി നിന്നാൾ സലാം.
കാനനത്തിൽ കാറ്റ് വീശും കാലമായോ, കാലഘട്ടം നാശമുട്ടും കോലമായോ, കാത്തിരുന്ന ഭാഗ്യമെങ്ങോ ചോർന്നു പോയോ, കൂട്ടുകൂടാൻ ദോഷിയെങ്ങോ ചേർന്നു പോയോ.
കനിവേകുവാൻ തുടരാമിനി,
കരളേകുവാൻ വരുമോ ഇനി.
നിലാവിൻ പൂങ്കുളിരാകാം, നിദാനം പൂന്തണലാകാം. നിലാവിൻ പൂങ്കുളിരാകാം, നിദാനം പൂന്തണലാകാം.
റസൂലി മാതൃകയാക്കൂ നാം, റഖീബിൻ ഏട് തുറക്കൂ നാം.
റസൂലെ മാതൃകയാക്കൂ നാം, റഖീബിൻ ഏട് തുറക്കൂ നാം. മതിലുകളകലണ വഴി തെളിയാൻ, ഓ ഓ ഓ ഓ മതവിധി തുടരണ കഥമൊഴിയാൻ. ഓ ഓ ഓ ഓ മതിലുകളകലണ വഴി തെളിയാൻ, മതവിധി തുടരണ കഥമൊഴിയാൻ.
ഈ ലോകം ഒന്നും താനേ തെന്നാറില്ല എന്നാണ്. ഈമാനിൽ ഉന്നം വേണം എന്നാലെല്ലാം ഇന്നാണ്.
ഉണരുക നാം, ഉണരുക നാം, അതവിൽ നാം അഴകിട് നാം.
മുന്നിൽ കാണും ജന്നാത്തിന്റെ ചിഹ്നം തേടാനൊന്നായി നമ്മൾ വന്നാലെന്നും സുന്നത്തെ ഗാന.
അറിയുക നാം അഭിനബി തിരയണ അടിമകൾ അനവധി അകമൊരു സുഖവിധി കനിയണ ചെറുപതി എന്നാൾ വരാൻ. അഭിനബി തിരയണ അടിമകൾ അനവധി അകമൊരു സുഖവിധി കനിയണ ചെറുപതി നിന്നാൾ സലാം.
ഗാസാ തെരുവിലെ ചോര കണ്ടേ ഞാനും എഴുതട്ടൊരു കണ്ണീർ കാവ്യം. പിഞ്ചോമന മക്കളെ ചോരക്കായി ദാഹിച്ചലയുന്ന ചെന്നായി കൂട്ടം.
ഗാസാ തെരുവിലെ ചോര കണ്ടേ ഞാനും എഴുതട്ടൊരു കണ്ണീർ കാവ്യം. പിഞ്ചോമന മക്കളെ ചോരക്കായി ദാഹിച്ചലയുന്ന ചെന്നായി കൂട്ടം. മരിച്ചത് ഞാനല്ല നീയാണ് മുസ്ലിമേ, ഫാസിസ തടവറയിൽ അടിമയായി നിൽപ്പോ നീ എന്ന് തീരും ഈ കണ്ണുനീരിൻ മോചനം നേടുകില്ലേ. ഫലസ്തീൻ ചിരിയെന്നത് കാണാക്കിനാവല്ല, അറബിപ്പൻ വിളയുന്ന കാലം വരുന്നുണ്ട്. തഖ്വ കൊണ്ട് നേടിടുവേ ഫാസിസം കരയുമെന്ന്. ഗാസാ തെരുവിലെ ചോര കണ്ടേ ഞാനും എഴുതട്ടൊരു കണ്ണീർ കാവ്യം. പിഞ്ചോമന മക്കളെ ചോരക്കായി ദാഹിച്ചലയുന്ന ചെന്നായി കൂട്ടം.